നമസ്കാരം. സോഷ്യൽ മീഡിയ യുഗത്തിൽ എന്ത് സംഭവം ഉണ്ടായാലും അപ്പോൾ തന്നെ ട്രോളുകൾ പരക്കും. അങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരക്കുന്ന ഒരു ട്രോള്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഹെൽമറ്റ് വെച്ചുകൊണ്ട് ശ്വാസം പിടിച്ചൊരു കപ്പലിന് മുൻപിൽ നിൽക്കുന്ന ചിത്രമാണ്. രണ്ട് കപ്പലുകൾ മുക്കി തുടരും എന്ന് അടിക്കുറിപ്പോടെ അത് പ്രചരിക്കുന്നു. vizhinjam port സന്ദർശിക്കാൻ പോയ പിണറായി വിജയന്റെ ചിത്രമാണിത്. വിജയൻ വിഴിഞ്ഞത്ത് പോയി ഒരു കപ്പലിന് മുമ്പിൽ വെച്ച് സെൽഫി എടുത്തതോടെ രണ്ട് വലിയ കപ്പലുകൾ തന്നെ കടലിൽ മുങ്ങിപ്പോയി എന്ന് പ്രചരിപ്പിക്കുന്നത് മാൻഡ്രേക്ക് എഫക്റ്റിനെ കുറിച്ചാണ്. പിണറായി വിജയൻ കണ്ടാൽ മരിക്കുമെന്നും പിണറായി വിജയൻ പ്രാവിനെ കയ്യിലെടുത്താൽ അത് ചത്തുവീഴുമെന്നും ഒക്കെയുള്ള ട്രോളുകൾ, പഴഞ്ചൊല്ലുകൾ ഈ നാട്ടിലിപ്പോൾ ശക്തമാണ്. അത്രമാത്രം നെഗറ്റീവ് എനർജിയാണ് പിണറായിയിൽ പ്രസരിക്കുന്നത് എന്നാണ് പിണറായി വിമർശകർ പറയുന്നത്. അതെന്തുമാവട്ടെ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ് ഈ രണ്ട് കപ്പലപകടങ്ങളും. ഏതാണ്ട് രണ്ടാഴ്ച മുമ്പാണ് വിഴിഞ്ഞത്തു നിന്നും പുറപ്പെട്ട എം എസ് സി എൽസ എന്ന കപ്പൽ കൊച്ചി തീരത്ത് മുങ്ങിത്താണത്. അതിൽ എന്തൊക്കെയായിരുന്നു സാധനങ്ങളെന്നോ, അതിൽ നിന്ന് എത്ര കണ്ടെയ്നറുകൾ പുറത്തേക്ക് വീണെന്നോ, ആ കണ്ടെയ്നറുകളിൽ എത്ര എണ്ണം തീരത്തെത്തിയെന്നോ, ബാക്കി കണ്ടെയ്നറുകൾക്ക് എന്ത് സംഭവിച്ചെന്നോ, ആ കണ്ടെയ്നറുകളിലെ വിഷവസ്തുക്കൾക്ക് എന്ത് സംഭവിച്ചെന്നോ ഒന്നും ആർക്കും അറിയില്ല. ആ അപകടത്തെക്കുറിച്ച് എന്ത് തരം അന്വേഷണമാണ് നടത്തുന്നത്? ആ അപകടമുണ്ടാക്കിയ ദുരന്തത്തിന്റെ ആഘാതം എത്രയാണ്? അത് കടൽ സമ്പത്തിനെ, മത്സ്യസമ്പത്തിനെ, തീരദേശത്തെ ആവാസ വ്യവസ്ഥയെ എങ്ങനെ ബാധിച്ചു എന്നതിനെക്കുറിച്ച് ഒരു പഠന റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. എം എസ് സിയും കേരളവും തമ്മിൽ ഗാഢമായ ബന്ധമുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ മതി എന്നാണ് സർക്കാരിന്റെ നിലപാട്. അതേസമയം എം എസ് സി എന്ന കമ്പനിയുടെ ഉടമകൾ ഇൻഷുർ ചെയ്തതുകൊണ്ട് അവർക്ക് ഒന്നും നഷ്ടപ്പെടാനുമില്ല. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ അതിദയനീയമാണ്. മത്സ്യബന്ധനം പാടെ നിലച്ച മട്ടിലാണ്. അവരുടെ കണ്ണുനീര് ആരും കാണുന്നുമില്ല. അതിനിടയിലാണ് അതിമാരകമായ വിഷവസ്തുക്കൾ ഉൾപ്പെട്ട, തീ പിടിക്കുന്ന രാസവസ്തുക്കൾ ഉൾപ്പെട്ട മറ്റൊരു കപ്പൽ, അതും ഒരു ഭീമാകാരൻ കപ്പൽ, കണ്ണൂർ അഴീക്കോട് തീരത്തെ അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ തീ പിടിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അഴീക്കോട് നിന്ന് ഏതാണ്ട് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ ദൂരത്താണ് കപ്പൽ ഇപ്പോൾ പതിയെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ തലശ്ശേരി ഭാഗത്തെ ലക്ഷ്യമാക്കി ഒരു മണിക്കൂറിൽ ഒരു നോട്ട്, അതായത് ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ വേഗതയിൽ ഈ കപ്പൽ ഇപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുമാണ് വ്യക്തമാവുന്നത്. ഈ കപ്പൽ ഏതാണ്ട് പതിനെട്ട് ഡിഗ്രി ചെരിഞ്ഞിരിക്കുന്നു. ഇന്ന് രാത്രിക്ക് മുമ്പ് ആ കപ്പൽ മുങ്ങിയില്ലെങ്കിൽ അപകടകരമായ വസ്തുക്കളുമായി തീ പിടിച്ച് പടർന്നുകൊണ്ടിരിക്കുന്ന കപ്പൽ കേരള തീരത്തേക്ക് എത്തിയെന്ന് വരാം. കപ്പലിൽ നിന്നും താഴേക്ക് വീണ പല കണ്ടെയ്നറുകളും കേരള തീരത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. ഈ കപ്പലിൽ ഉള്ളത് ഭയാനകമായ വിഷവസ്തുക്കളാണ്. നാല് തരത്തിലുള്ള അപകടകരമായ മാലിന്യങ്ങളും വിഷവസ്തുക്കളും വെള്ളത്തോട് ചേർന്നാൽ തീപിടിക്കുന്നവയും രാസവസ്തുക്കളോട് ചേർന്നാൽ തീപിടിക്കുന്നതുമായ വസ്തുക്കൾ കപ്പലിലുണ്ട്. കപ്പലിനെ രക്ഷിക്കാനോ തീ അണയ്ക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. കപ്പലിലെ ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ പതിനെട്ട് പേരെ രക്ഷപ്പെടുത്തി. ചിലർക്കൊക്കെ പരിക്കുണ്ട്. നാലു പേരെ കുറിച്ച് ഒരു വിവരവുമില്ല. അവർ കടലിൽ മുങ്ങിത്താണോ അതോ കപ്പലിനുള്ളിൽ ആരെങ്കിലും രക്ഷിക്കാൻ എത്തുമെന്ന പ്രതീക്ഷയിൽ ദൈവത്തെ വിളിച്ചുകൊണ്ട് കഴിയുന്നു എന്ന് ആർക്കും അറിയില്ല. കപ്പലിൽ അഗ്നി പടരുന്നത് കൊണ്ട് തന്നെ അതിരൂക്ഷമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തിയിരിക്കുന്ന കപ്പലുകൾക്ക് അടുത്തേക്ക് പോവാൻ പോലും കഴിയുന്നില്ല. ഇടയ്ക്കിടെ പൊട്ടിത്തെറി കേൾക്കാം. പിന്നിലെ ബങ്കർ ടാങ്കിൽ ഏതാണ്ട് രണ്ടായിരം ടൺ ഹെവി ഫ്യൂവൽ ഉണ്ട്. അതിഭയാനകമായ പൊട്ടിത്തെറിയിലേക്ക് ഇത് നയിച്ചേക്കും. അതിനു മുമ്പ് കപ്പൽ മുങ്ങുന്നതാണ് ഉചിതമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും കേരളം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ കപ്പലപകടങ്ങളിൽ ഒന്നായി അത് മാറുന്നു. കപ്പൽ പൂർണ്ണമായും പൊട്ടിത്തെറിക്കുമ്പോൾ നാലുപേരുടെ ജീവനെക്കുറിച്ചുള്ള ആശങ്ക മാത്രമല്ല, ഈ മാലിന്യ വസ്തുക്കളൊക്കെ ഭയാനകമായ അന്തരീക്ഷം സൃഷ്ടിക്കാം. കടലിനെ തന്നെ കുലുക്കുന്ന സ്ഫോടനമായി മാറിയേക്കാമെന്ന് പോലും ആശങ്കപ്പെടുന്നുണ്ട്. അത്ര ദാരുണമായ ഒരു അപകടമാണ്. കപ്പലിന്റെ ആയുസ്സിനെ കുറിച്ചും അതിന്റെ ശേഷിയെക്കുറിച്ചുമൊന്നും ഒരു റിപ്പോർട്ടും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എം എസ് സി എൽസയ്ക്ക് കേവലം രണ്ടു കൊല്ലം കൂടി മാത്രമേ ആയുസ് ബാക്കിയുണ്ടായിരുന്നു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ഇതൊരു അട്ടിമറിയാണോ ഇൻഷുറൻസിന് വേണ്ടി മുക്കിയതാണോ എന്ന സംശയം പോലും ചിലരെങ്കിലും ഉയർത്തിയിരുന്നു. കേരളത്തിന്റെ തീരത്തെ ഇങ്ങനെ രണ്ട് അപകടമുണ്ടാവുമ്പോൾ സ്വാഭാവികമായും കേരള സർക്കാർ കുലുക്കമില്ലാതിരിക്കുന്നത് ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്. കേരളത്തിലെ മത്സ്യസമ്പത്ത് മാത്രമല്ല, കേരളത്തിന്റെ പരിസ്ഥിതി മാത്രമല്ല, കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവും ഈ ദുരന്തം വഴിയാധാരമാക്കിയിരിക്കുന്നു. ഒരിടത്തും ഇപ്പോൾ മീൻ വിൽപ്പന ഇല്ല എന്നതാണ് വാസ്തവം. മീൻ വിൽക്കുന്നവർക്ക് കടയടച്ചുപൂട്ടിയിരിക്കുന്നു. കല്യാണ സദ്യകളിൽ മീൻ അപ്രത്യക്ഷമായിരിക്കുന്നു. അങ്ങനെ മനുഷ്യർ മീനിനെ ഭയക്കുന്ന സാഹചര്യമുണ്ടായതോടെ കടൽ തീരങ്ങളിൽ പട്ടിണി ശക്തമായിരിക്കുന്നു. പ്രത്യേകിച്ച് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അവരുടെ കാര്യത്തിൽ അടിയന്തരമായി ഇടപെടലുണ്ടാവണം. പ്രകൃതിക്കുണ്ടായ ദുരന്തത്തിന് നഷ്ടപരിഹാരം വാങ്ങണം. അതിനൊക്കെയുള്ള നിയമങ്ങളും പ്രോട്ടോക്കോളുകളുമുണ്ട്. ഒരു തുറമുഖത്ത് നിന്ന് ഒരു കപ്പൽ പുറപ്പെട്ടാൽ ആ കപ്പലിൽ എന്തൊക്കെയുണ്ട് എന്നറിയാനുള്ള അവകാശം ആ തുറമുഖത്തിനുണ്ടായേ മതിയാവൂ. വേണ്ടത്ര ഗൗരവം സർക്കാർ ഈ വിഷയത്തിൽ കാണിക്കുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. കപ്പൽ മേഖലയിലെ വിദഗ്ധനായ ഒരാൾ എനിക്കയച്ച ഒരു സന്ദേശം കൂടി കേൾക്കുക. M V one high five zero three, hello Shajan, much appreciated once again for your intervention.
Without delving too deeply into the details, especially since this information is not available in the public domain, I must say I am deeply upset to see such incidents continue to happen. ഇത്തരം അപകടങ്ങൾ തുടർച്ചയായി കേരള തീരത്തുണ്ടാകുന്നത് വളരെ ഞെട്ടിക്കുന്നതാണ്. As previously mentioned in the case of the M S C ship accident, there are clearly serious lapses in the entire system. ഞാൻ നേരത്തെ എം എസ് സിയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചകൾ സംഭവിക്കുന്നു എന്ന് ആശങ്കപ്പെടുന്നു. Sea routes are not merely cargo passages. They are integral to our economy and security, and using them recklessly or for harmful purposes require much more careful scrutiny. ഈ സീ റൂട്ടുകൾ എന്ന് പറയുന്നത് കാർഗോ കൊണ്ടുപോകാനുള്ള കേവല വഴി മാത്രമല്ല, ഇത് നമ്മുടെ രാജ്യസുരക്ഷയെയും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കുന്ന സംവിധാനമാണ്. അവിടെ ഉത്തരവാദിത്തമില്ലാതെ അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള ഏത് റൂട്ടും ഏത് കപ്പലും ഏത് യാത്രയും നിയന്ത്രിക്കേണ്ടതാണ്. യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെയുള്ള ചരക്ക് നീക്കമാണ് വാസ്തവത്തിൽ ഇത്തരം അപകടത്തിന് കാരണം. ആർക്കും ഏത് കടലിലും എന്തും കൊണ്ടുപോകാം, എന്തും കത്തിക്കാം, എന്തും മുങ്ങിത്താഴാം എന്നത് അപകടമുണ്ടാക്കും. കടലിലെ ചെറിയ മാറ്റം പോലും കരയിലെ ജീവിതത്തെ മാറ്റുമെന്നിരിക്കവേ ഉഗ്ര സ്ഫോടക ശേഷിയുള്ള വസ്തുക്കളുമായി കടലിലൂടെ ഇങ്ങനെ പോകുന്നത് ഉചിതമാണ്? അതും നമുക്കൊരു ബന്ധവുമില്ല, നമ്മുടെ തീരത്തുകൂടി പോകുന്നു, നമുക്കതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല, ഒരു രൂപയുടെ പ്രയോജനവും നമുക്ക് അതുകൊണ്ടില്ല. The dumping of waste with potential sabotage our economy must be seriously investigated by the government of India. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന തരത്തിലുള്ള വേസ്റ്റുകൾ ഡംപ് ചെയ്യുന്നതിനെ ഗൗരവത്തോടെ കാണണം. The Kerala government should not be allowed to simply wash its hands of this. Kerala സർക്കാരും വെറുതെ കൈ കഴുകി രക്ഷപ്പെടരുത്. International maritime cargo handling, customs and port regulations clearly stipulate how waters, both national and international, must be monitored, safeguarded and managed. International maritime നിയമങ്ങളുണ്ട്. എങ്ങനെയാണ് കാർഗോ ഹാൻഡിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് കസ്റ്റം ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോർട്ട് കൈകാര്യം ചെയ്യേണ്ടത്, സേഫ് ഗാർഡ് ചെയ്യേണ്ടത്, മാനേജ് ചെയ്യേണ്ടത് എന്ന് നിയമങ്ങളുണ്ട്. The ecological impact of an accident of this nature is beyond comparison. പ്രകൃതി ദുരന്തം നമുക്കൊന്നിനോടും താരതമ്യം ചെയ്യാൻ സാധ്യമല്ല. I do not mean to downplay other accidents, air, land or other hazardous exposures. ഞാൻ മറ്റ് സ്ഫോടനങ്ങളെ, അപകടങ്ങളെ മറന്നുകൊണ്ടല്ല സംസാരിക്കുന്നത്. But anything that damages our coastline or coral ecosystem can have devastating, far reaching consequences. എന്നാൽ നമ്മുടെ തീരദേശത്തെ തകർക്കുന്ന എന്തും അതിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. It is disheartening that our mainstream media is more focused on paid content or gossip driven stories just for T R P rating. ഇത്തരം ഗൗരവമേറിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാതെ ടി ആർ പി റേറ്റിംഗിന് വേണ്ടി മാത്രം ഗോസിപ്പുകൾ എഴുതി രക്ഷപ്പെടുകയാണ് മുഖ്യധാര പരമ്പരാഗത മാധ്യമങ്ങൾ. Please continue to push these critical issue into public awareness. It is truly appreciated. പേരുപയോഗിക്കാൻ അനുമതി ഇതുവരെ തരാത്തത് കൊണ്ടാണ് പേര് പറയാത്തത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ മേഖലയിലും മറ്റെല്ലാ മേഖലയിലും പോലെ കൃത്യമായ നിയന്ത്രണങ്ങളും നിയമങ്ങളും ഉണ്ടെങ്കിലും ആ നിയമങ്ങളൊന്നും പാലിക്കാത്ത വിധത്തിൽ ചിലർ ആർക്കൊക്കെയോ വേണ്ടി നടത്തുന്ന മാഫിയ പ്രവർത്തനമായി കപ്പൽ ഗതാഗതവും തുറമുഖ കച്ചവടവും മാറുന്നതിന്റെ ഫലമാണ് ആവർത്തിച്ചുള്ള ഈ ദുരന്തങ്ങൾ. അതിന്റെ വേദനയും യാതനയും ദുരന്തവും അനുഭവിക്കേണ്ടി വരുന്നത് തീരദേശത്തുള്ള പാവപ്പെട്ട മനുഷ്യരാണ്. അവരുടെ ശബ്ദം ഒരിടത്തും ആരും മുഴങ്ങി കേൾക്കില്ല എന്നതുകൊണ്ട് അമിത ലാഭത്തിന് വേണ്ടി, കൊള്ള ലാഭത്തിന് വേണ്ടി കപ്പൽ കമ്പനികൾ തുറമുഖ കമ്പനികളോട് ചേർന്ന് നടത്തുന്ന ഇത്തരം നിയമവിരുദ്ധ വൃത്തികേടുകൾക്കെതിരെ ജനം ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.